േണ്ടുന്ന ഏജൻസി എന്നുള്ള നിലയിൽ ഐ.സി.ടി. അക്കാദമിയുടെയും ഉത്തരവാദിത്തം നിർവചിക്കപ്പെടുന്നത്. ഈ 10 വർഷക്കാലത്തിനിടയ്ക്ക് വ്യത്യസ്തങ്ങളായ ഒരുപാട് പദ്ധതികളും പ്രവർത്തനങ്ങളും ഐ.സി.ടി. അക്കാദമിക്ക് ഏറ്റെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അഭ്യസ്തവിദ്യരുടെ തൊഴിലില്ലായ്മ എന്ന പ്രശ്നം അഭിസംബോധന ചെയ്യുന്നതിന് തൊഴിലും വിദ്യാഭ്യാസവും തമ്മിൽ നിലനിൽക്കുന്ന സ്കിൽ ഗ്യാപ്പ് നികത്താൻ സഹായകരമായ നൈപുണ്യ വികസന പദ്ധതികൾ ഇന്ന് പരമാവധി പ്ലാറ്റ്ഫോമുകളിലൂടെ ലഭ്യമാക്കുന്നതിനാണ് സർക്കാർ ശ്രമിക്കുന്നത്. ആ മേഖലയിൽ ശ്രദ്ധേയമായിട്ടുള്ള സംഭാവനകൾ നൽകാൻ ഐ.സി.ടി. അക്കാദമിക്ക് സാധിച്ചിട്ടുണ്ട്. മനുഷ്യ മസ്തിഷ്കത്തേക്കാൾ മികച്ച രീതിയിൽ മനുഷ്യനിർമ്മിത മസ്തിഷ്കത്തിന്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് സർഗാത്മകമായ കാര്യങ്ങൾ പോലും കൈകാര്യം ചെയ്യാനുള്ള സാധ്യത ഉണ്ടായി വരുന്ന ഈ കാലത്ത് അത്തരം മേഖലകളിലേക്ക് പുതിയ തലമുറയെ കൊണ്ടുപോകുന്നതിനുള്ള ബോധപൂർവമായ പരിശ്രമങ്ങൾ വളരെ സംഘടിതമായ രീതിയിൽ, വളരെ ആസൂത്രിതമായ രീതിയിൽ തന്നെ നാം സംഘടിപ്പിക്കേണ്ടതുണ്ട്. അതിനൊക്കെ സഹായകരമായ രീതിയിൽ നിരവധി പ്രൊജക്ട്സ് നടപ്പാക്കുന്നതിന് ഐ.സി.ടി. അക്കാദമി മാർഗദർശിത്വം നൽകുന്നുണ്ട്. മെൻറ്ററിങ്ങും സപ്പോർട്ടും എല്ലാം നൽകുന്നുണ്ട്. കെ-ഡിസ്കിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിക്കൊണ്ടുപോകുന്ന യങ് ഇന്നവേറ്റേഴ്സ് പ്രോഗ്രാം അതിനൊരു ഉദാഹരണമാണ്. നൂതനാശയങ്ങൾ, ഇന്നവേറ്റീവ് ഐഡിയാസ് മുന്നോട്ട് വയ്ക്കുന്ന യുവ സുഹൃത്തുക്കൾക്ക്, നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും സർഗാത്മകമായ ഘട്ടമാണല്ലോ യൗവനം. ആ കാലത്ത് യുവ മസ്തിഷ്കങ്ങളിൽ വിരിയുന്ന ഏറ്റവും നൂതനമായ ആശയങ്ങളെ അടവച്ച് വിരിയിച്ച് അവയ്ക്ക് ചിറകു കൊടുത്ത് പൂർണ്ണമായി സാക്ഷാത്കരിക്കുന്ന പ്രവർത്തനം നല്ല നിലയിൽ ഇന്ന് കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും മറ്റ് കേന്ദ്രങ്ങളിലും നടന്നു വരുന്നുണ്ട്. യങ് ഇന്നവേറ്റേഴ്സ് പ്രോഗ്രാം അതിന് വലിയ പ്രചോദനം നൽകുന്ന ഒരു പദ്ധതിയാണ്. ഐ.സി.ടി. അക്കാദമി ഈ പ്രോഗ്രാമിലൂടെ ഒട്ടനവധി യുവാക്കൾക്ക് അവരുടെ നൂതനാശയങ്ങൾ സാക്ഷാത്കരിക്കുന്നതിന് പിന്തുണയായി നിന്നു എന്നുള്ളതിൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഞാൻ ഈ സന്ദർഭത്തിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്. ആ ദിശയിലുള്ള പ്രവർത്തനങ്ങൾ ഇനിയും നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. ഇപ്പോൾ സംസ്ഥാനത്ത് ആരംഭിക്കുന്ന 4 ഇയർ യുജി പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് സ്കിൽ കോഴ്സുകൾക്കടക്കം ക്രെഡിറ്റ് നൽകാനുള്ള തീരുമാനമെടുക്കപ്പെട്ടിട്ടുണ്ട്. സ്കിൽ കോഴ്സുകൾ അനിവാര്യമായും ചെയ്യണമെന്ന് തീരുമാനമെടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു ഇന്നവേഷൻ ഇൻക്യുബേഷൻ സ്റ്റാർട്ടപ്പ് അന്തരീക്ഷം എല്ലാ കലാലയങ്ങളിലും ഉണ്ടാകണമെന്ന് കണ്ടിട്ടുണ്ട്.